Hi, welcome. Canva basic to advance സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് പലപ്പോഴും പല ആളുകളും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ക്യാൻവയിൽ മലയാളത്തിൽ എങ്ങനെയാണ് അടിപൊളി ഫോണ്ടുകൾ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, പല ആളുകൾക്കും ഇംഗ്ലീഷിലും പല രീതിയിൽ ഇതിൻ്റെ ടെംപ്ലേറ്റ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ക്യാൻവയിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഫോൺസുകൾ മാത്രമാണുള്ളത്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ക്യാൻവ MALAYALAM FONT ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലെ ഒരു ഓപ്ഷൻസ് മാത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. വരും ദിവസങ്ങളിൽ മറ്റു ഓപ്ഷൻസുകൾ, വ്യത്യസ്തമായ ഫോണ്ടുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ക്യാൻവ ഡിഫോൾട്ടായിട്ട് ഇതിനകത്ത് കുറച്ച് ഫോണ്ടുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ഫോണ്ടുകളെ ഇതിനകത്തേക്ക് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ പുറത്തുനിന്ന് കുറച്ച് ഡിസൈൻസിനെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോൺസുകൾ നമ്മൾ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ആപ്ലിക്കേഷൻ്റെ അല്ലെങ്കിൽ രണ്ട് വെബ്സൈറ്റിൻ്റെ സഹായം ഞാൻ എടുക്കുകയാണ്. ഫസ്റ്റ് ഞാനിവിടെ ഗൂഗിൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഗൂഗിൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്യാം. റൈറ്റ്, ഓക്കെ, ഗൂഗിൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ മലയാളത്തിലെ ഗൂഗിൾ എഴുത്തു ഉപകരണങ്ങൾ ഓൺലൈനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഇത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിനകത്ത് നമുക്ക് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലായിട്ട് വരും. അതുപോലെ മറ്റൊരു ഓപ്ഷനാണ് ഫോണ്ട് മെമെ മലയാളം. ഓക്കെ, ഇതും എടുക്കാം. ഫോണ്ട് മെമെ മലയാളം എടുക്കാം. അതിനകത്ത് കാണുന്ന മലയാളം ഫോണ്ട് ജനറേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ക്യാൻവക്കകത്ത് ഈ ഒരു മലയാളം ഫോൺസുകൾ, നമുക്ക് ആവശ്യമുള്ള മലയാളം ഫോണ്ടുകൾ എങ്ങനെയാണ് ഇതിനകത്തേക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം തൽക്കാലികം ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡിസൈൻ, ഏതെങ്കിലും ഒരു ഡിസൈൻ സെലക്ട് ചെയ്യണം. അപ്പോൾ Facebook പോസ്റ്റ് ലാൻഡ്സ്കേപ്പ് തൽക്കാലം ഒരു ഡിസൈൻ സെലക്ട് ചെയ്യുന്നു. ഇതിനകത്തേക്കാണ് നമ്മുടെ മലയാളം ഫോണ്ടുകൾ നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ മറ്റൊരു കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു സംഭവം ഇതുപോലെ വെച്ചു. ഇനി എനിക്ക് മലയാളം എന്നുള്ളത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ എഴുതണമെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേർഡ്സുകൾ നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗൂഗിൾ മലയാളം ഇതിനകത്ത് മലയാളം എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ഇംഗ്ലീഷിൽ മലയാളം എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു മലയാളം വേർഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് കോപ്പി ചെയ്യുന്നു, കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്യുന്നു. ഓക്കെ, ഇനി മലയാളം ഫോണ്ട് ഈ പറഞ്ഞിട്ടുള്ള meme dot com slash Malayalam ഇതിനകത്ത് എടുക്കാം. ഇതിനകത്തെടുത്ത് നമ്മൾ നേരത്തെ എടുത്തുള്ള ഈ സംഭവം ഇവിടെ പേസ്റ്റ് ചെയ്യാം. മലയാളം എന്നുള്ളത് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഇവിടെ ഇതിന് താഴത്ത് സെലക്ട് ഫോണ്ടുകളുണ്ട്. ഇഷ്ടംപോലെ ഫോൺസുകൾ കണ്ടോ, നമുക്ക് ആവശ്യമുള്ള നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ഫോൺസ്. ഉദാഹരണം ഞാൻ ഈ ഒരു ഫോണ്ട് എടുക്കണം, മലയാളം. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ ഒരു ബ്ലൂ കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ബ്ലൂ കളർ സെലക്ട് ചെയ്യുന്നു. ഈ ഒരു കളർ ഇവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം ജനറേറ്റ് കൊടുക്കാം. ജനറേറ്റ് കൊടുക്കുമ്പോൾ ഈ ഒരു ഈ ഒരു ഫോണ്ടിൽ മലയാളം ഇവിടെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഈ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു. ഓക്കെ, ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഫോണ്ട് ഡൗൺലോഡ് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇത് നമ്മുടെ ഡിസൈനകത്ത് പോകുന്നു, അപ്ലോഡ് പോകുന്നു. അപ്ലോഡിനകത്ത് പോയിട്ട് അപ്ലോഡ് ഫയൽസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം അതിന് അതിൽ നിന്ന് മാറി ഇതിനകത്തേക്ക് നമ്മളതിനെന്ത് ചെയ്യാം, കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ മലയാളം എന്ന് കാണാം. ഓക്കെ, ഇതിനകത്ത് എടുത്തു. അപ്പോൾ ഇവിടെ ഈ ഒരു അപ്ലോഡിങ്ങിലേക്ക് ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഒരു റൈറ്റ് ബട്ടണിലേക്ക് ഇപ്പുറത്തെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. സോ ഈ ഒരു ഫോണ്ട് നമുക്ക് ഇതേപോലെ മലയാളത്തിലെടുക്കാം. ഇനി മറ്റൊരു ഫോണ്ടാണ് നമുക്ക് ആവശ്യമുള്ളെങ്കിൽ, മറ്റൊരു ഫോണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കയറി വന്നിട്ടുണ്ട്. ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നു. ഈ മലയാളം മറ്റൊരു തരത്തിലുള്ള ഫോണ്ടിലാണ് ആവശ്യമുള്ളതെങ്കിൽ ഈ ഒരു ഫോണ്ടിനാണ് മലയാളം, അല്ലെങ്കിൽ ഇതിനകത്ത് കാണുന്ന ഈ ഒരു ഫോണ്ടിനകത്താണ് മലയാളം വേണ്ടത്. അത് നമുക്കൊരു റെഡ് കളറിലാണ് വേണമെന്നെങ്കിൽ റെഡ് കളർ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ജനറേറ്റ് ചെയ്യുമ്പോൾ ഈ റെഡ് കളർ വന്നിട്ടുണ്ടാവും. വീണ്ടും എന്ത് ചെയ്യാം, അഗെയിൻ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വന്നിട്ടുണ്ടാവും. വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. നേരത്തെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫയല് ഇങ്ങോട്ടേക്ക് അപ്ലോഡ് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഡൗൺലോഡ്സ് നിന്ന് ഇതെടുക്കുന്നു, ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഇത് വന്നിട്ടുണ്ടാവും. ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ലിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം റൈറ്റ് ബട്ടണിലേക്ക് ഇപ്പുറം വന്നു, കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഡിസൈനായി രണ്ട് ഡിസൈനായി. ഇനി ഇതല്ല വേറെ ഒരു മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ സെർച്ച് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള ഫോൺസുകൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ഇവിടെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് കളറ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഇതേപോലെ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് സെലക്ട് ചെയ്ത് കിട്ടിയ കാര്യങ്ങൾ ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറം കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള എന്തിനൊക്കെ ആവശ്യമുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഗൂഗിൾ എഴുത്തുപകരണങ്ങളിൽ പോയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഫോണ്ടുകൾ സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്ത ഫോണ്ടുകൾ എന്ത് ചെയ്യാം, നമ്മുടെ പോസ്റ്ററിനകത്തേക്ക് നമുക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ഫോണ്ടുകളായി അല്ലേ. എനിക്ക് ഇഷ്ടം പോലെ ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോണ്ടുകൾ എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ ഇതിനകത്തേക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളൊരു പോസ്റ്റർ ഉണ്ടാക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് എഴുത്ത് വേണ്ട, മലയാളമാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് ഇവിടെ എഴുതാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അടിപൊളി പോസ്റ്റർ നിർമ്മിക്കാം. ഓക്കെ, ഞാനിവിടെ ഇതാണ് അടിപൊളി പോസ്റ്റർ മലയാളത്തിൽ നിർമ്മിക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് അടിക്കുകയാണ്, മലയാളത്തിൽ നിർമ്മിക്കാം.
കേട്ടോ. ഓക്കെ, ഈ ഒരു സംഭവമാണ് എനിക്ക് മലയാളത്തിൽ വേണമെങ്കിൽ ജസ്റ്റ് കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ ഇത് പേസ്റ്റ് ചെയ്യാം. കണ്ടോ, പേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഏത് ഫോണ്ടിലാണോ ആവശ്യമുള്ളത്, ഉദാഹരണം ഈ ഒരു ഫോണ്ടിലാണ് ഇത് ആവശ്യമുള്ളതെങ്കിൽ ഈ രീതിയിൽ ഇത് രണ്ട് ലൈനായിട്ട് വരണമെങ്കിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. രണ്ട് ലൈന് മൂന്ന് ലൈനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളൊരു കളർ ഏതാണോ, ഇപ്പോൾ റെഡ് കളറിലാണ് ഇത് ആവശ്യമുള്ളതെങ്കിൽ റെഡ് കളർ എന്ന് കൊടുക്കാം. അതിനുശേഷം സെർച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ഡൗൺലോഡ് ചെയ്യുന്നു. ഓക്കെ, ഡൗൺലോഡ് ചെയ്തു. ഇതിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് എടുക്കുന്നു. അപ്ലോഡ് എടുക്കാം. അപ്ലോഡ് നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം ഇതിനകത്തേക്ക് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് വന്നിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റൈറ്റ് ബട്ടണിലേക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവും. മനസ്സിലായെന്ന് വിചാരിക്കണം. ഓക്കെ, ഇതിനു വേണ്ടി നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം, ഏത് രീതിയിലാണോ നമുക്ക് ആവശ്യമുള്ളത് ആ രീതിയിൽ എന്ത് ചെയ്യാം, ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് ഈ രീതിയിൽ വലുതാക്കിയും ചെറുതാക്കിയൊക്കെ ചെയ്തിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ മലയാളത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടുകൾ ഈ രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ പോസ്റ്റേഴ്സ് ഗംഭീരമാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഇത് മലയാളത്തിലേക്കുള്ള ഒരു മോഡൽസ് മാത്രമാണ്. അഞ്ചും ആറും തരത്തിലുള്ള മോഡൽസുകളുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോണ്ടുകൾ കിട്ടുന്ന രീതിയിലുള്ള സെഷൻസുകളൊക്കെ വരും ദിവസങ്ങൾ വരും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഇതിൻ്റെ പ്രീമിയം വേർഷൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴത്ത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുതരും. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.